ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഐശ്വര്യ ആനന്ദ നിലയത്തിലേക്ക് ഒരുപാട് അഹങ്കാരത്തോടെ കയറി വരികയാണ്. അരുൺ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, നീ എന്തിനാണ് വീണ്ടും ഇങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഇറക്കി വിട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഐശ്വര്യ അപ്പോൾ ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടക്കുന്നുണ്ട്. വീണ്ടും അരുൺ ചെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, എന്നോട് തന്നെയാണോ ചോദിക്കുന്നതെന്നൊക്കെ. എന്നോട് കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ വന്നാൽ ഗാർഹിക പീഡനത്തിന് നിങ്ങൾ അറസ്റ്റ് ആകുമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, പോലീസുകാരുടെ സപ്പോർട്ടോടു കൂടിയാണ് ഞാൻ ഇനിയും ഈ വീട്ടിൽ താമസിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഞാൻ താമസിക്കാൻ വന്നിരിക്കുന്നത് എന്റെ ഭർത്താവിന്റെ വീട്ടിലാണ്. എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ അവകാശമുണ്ടെന്നൊക്കെ പറയുന്നു. ശരിക്കും എന്താണ് നടന്നതെന്ന് അറിയണമെങ്കിൽ വസുന്ധരാമ്മയോടും ശ്യാമയോടും അഖിലിനോടും ചോദിക്കാനെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയപ്പോൾ പറയുന്നുണ്ട്, ആരെങ്കിലും എന്താണ് നടന്നതെന്ന് പറയാനെന്ന്. ആ സമയത്ത് വസുന്ധരാമ്മ നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അരുണപ്പോൾ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഇവൾ ഇത്രയും തെറ്റ് ചെയ്തിട്ടും അതൊന്നും ആർക്കും പറയാനില്ല എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, അതിനൊന്നും ഒരു തെളിവുമില്ലല്ലോ, എന്തെങ്കിലും തെളിവുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഐശ്വര്യ അരുണിനോട് പറയുന്നുണ്ട്, ഇനിയും നിങ്ങൾ കൂടുതൽ പ്രശ്നമുണ്ടാക്കാൻ വന്നാൽ ഉറപ്പായിട്ട് ഞാൻ പോലീസിൽ പരാതി കൊടുക്കും, നിങ്ങൾ ജയിലിൽ പോയി കിടക്കുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എല്ലാത്തിനും തീരുമാനം ഞാൻ തന്നെ ഉണ്ടാക്കും, എനിക്ക് തന്നെ എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്നു. എന്റെ മക്കളെയും എന്റെ കുടുംബത്തെയും ഇനിയും നീ ദ്രോഹിച്ചാൽ ഉറപ്പായിട്ട് നിന്നെ ഞാൻ വെട്ടിക്കൊല്ലും, എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഐശ്വര്യയോട് വീണ്ടും പറയുന്നുണ്ട്, ഇത് ഞാൻ ചുമ്മാ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാണ്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ അവിടെ നിന്ന് പോകുന്നു. വസുന്ധരാമ്മ പോയതിന് ശേഷം ഐശ്വര്യ അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അശ്വതിയോട് പറയുന്നുണ്ട്, നീയാണെങ്കിൽ ഞാൻ പോയ ഗ്യാപ്പിലേക്ക് വന്നതാണല്ലേ, നിന്നെ ഞാൻ കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വതി ഒരുപാട് സങ്കടത്തോടെ കരയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയും അമൃതേട്ടത്തിയുമാണെങ്കിൽ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതിയുടെ റൂമിലേക്ക് ശ്രീകുട്ടി ചെല്ലുന്നുണ്ട്. ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാണ് കരയുന്നതെന്നൊക്കെ. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, മോളെ ഓർത്തിട്ടാണെന്നൊക്കെ. ആ സമയത്ത് അരുൺ അവിടേക്ക് വരുന്നുണ്ട്. അരുൺ മോളോട് പറയുന്നുണ്ട്, മോള് പോയി പുറത്ത് കളിച്ചോ, ഞാൻ അമ്മയുടെ സങ്കടമൊക്കെ ഇപ്പൊ തീർത്തോളാം എന്നൊക്കെ പറയുന്നു. അശ്വതി ഒരുപാട് കരയുകയാണ്. അരുൺ അപ്പോൾ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഞാൻ ഐശ്വര്യ വെറുതെ വിടത്തില്ല, അവളെ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇന്ന് തന്നെ പുറത്താക്കിയതിന് പിന്നെ അച്ഛനും അമ്മയും ഉള്ളത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. അവളെ കൊന്നിട്ട് പോലും ജയിലിൽ പോകാൻ എനിക്കൊരു മടിയുമില്ലെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, അതിനുവേണ്ടിയാണോ ഞാൻ കാത്തിരിക്കുന്നത്? അരുണിന്റെ ഒപ്പവും ശ്രീകുട്ടിയുടെ ഒപ്പം ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കാനാണ് ഞാൻ കാത്തിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അരുൺ അശ്വതിയെ ചേർത്ത് പിടിച്ചിട്ട് എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഐശ്വര്യ ഇപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ പ്രതികരിക്കേണ്ട, അവൾക്കുള്ളത് പിന്നെ കൊടുക്കാമെന്നൊക്കെ ഓർത്തിട്ട് അവിടെ നിന്ന് പോകുന്നു.
ശേഷം കാണിക്കുന്നത് ഐശ്വര്യ മായെ ഫോൺ ചെയ്യുകയാണ്. മായെ ഫോൺ ചെയ്തിട്ട് പറയുകയാണ് എല്ലാ കാര്യങ്ങളും സക്സസ് ആണെന്ന്, എനിക്ക് ഈ ആനന്ദ നിലയത്തിലേക്ക് കയറാൻ പറ്റിയെന്നൊക്കെ പറയുന്നു. മായ പറഞ്ഞു വിട്ട ഗുണ്ടകളാണെങ്കിൽ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അവരോടൊപ്പം ഞാനും നല്ല അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്തായാലും അവരുടെ അഭിനയം എന്റെ അഭിനയം ഇവിടെ ആർക്കും മനസ്സിലായില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഗുണ്ടകളായിട്ട് അഭിനയിച്ചവർക്ക് ഞാൻ കൂടുതൽ പണം കൊടുക്കുന്നുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. അത് കേൾക്കുമ്പോൾ മായ പറയുന്നുണ്ട് ഐശ്വര്യയുടെ ഇഷ്ടം പോലെ എന്നൊക്കെ. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.